ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എനിക്ക് രണ്ടായിരത്തി ഇരുപത്താറ് കിട്ടിയ ആദ്യത്തെ ഗിഫ്റ്റാണ്. ഈ ഗിഫ്റ്റ് തന്ന ആരാന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ആ വ്യക്തി ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല. എങ്ങനെയാണ് സംഭവം എന്ന് വെച്ചാൽ, ഞാനും അമ്മയും എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിയും കൂടെ ചോറ്റാനിക്കര അമ്പലത്തിൽ പോയി. അപ്പോൾ ആ ചേച്ചി ഇതുവരെയായിട്ടും ചോറ്റാനിക്കര അമ്പലത്തിൽ പോയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ ആ ചേച്ചിനെ കൊണ്ടുപോയി. അങ്ങനെ അമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴിക്ക് ഞങ്ങൾ ലുലുവിൽ കയറി, എറണാകുളത്തുള്ള ഇടപ്പള്ളിയിലുള്ള. ആ ചേച്ചി ലുലുവിൽ പോയിട്ടില്ല. അപ്പോൾ ആ ചേച്ചിനെ ലുലുവിലൊക്കെ ഒന്ന് പോയി കാണിക്കാമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ ലുലുവിൽ പോയി. പിന്നെ ഏറ്റവും ടോപ്പിലുണ്ടല്ലോ നമ്മുടെ ഫുഡ് കോർട്ടുണ്ടല്ലോ, ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ രണ്ട് പേര് ലിഫ്റ്റിൽ ഇങ്ങനെ കയറി വന്നു. ഇട്ടിങ്ങനെ അടുത്തോടെ ഇങ്ങനെ പാസ് ചെയ്ത് പോയപ്പോൾ എന്നെ കണ്ട് ചിരിച്ചു കാണിച്ചു, ഞാനും ചിരിച്ചു കാണിച്ചു. ഉടനെ ഈ സംഭവം എൻ്റെ കയ്യിലേക്ക് ഇങ്ങനെ നീട്ടി. അപ്പോൾ ഞാനിങ്ങനെ ഒന്നും മനസ്സിലായില്ല എനിക്ക്. അപ്പം ബ്രോക്ക് ഇത് വേണമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചോദിച്ചു എന്താ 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 കാര്യം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അല്ല ബ്രോക്ക് ഇത് വേണമെങ്കിൽ എടുത്തോ, ഞങ്ങൾ ഇപ്പോൾ രണ്ട് മൊബൈൽ വാങ്ങിച്ചു, അപ്പോൾ ഞങ്ങൾക്ക് രണ്ടെണ്ണം ഇത് കിട്ടി. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഓൾറെഡി ഇയർഫോൺ ഉണ്ട്, അപ്പോൾ ഇത് ആദ്യം കാണുന്ന ആർക്കെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് കണ്ടത് ബ്രോവിനെയാണ്, അതാ ബ്രോക്ക് തന്നതെന്ന് പറഞ്ഞു. ഭയങ്കര സന്തോഷമായി, കാരണം രണ്ടായിരത്തി ഇരുപത്താറിൽ ആദ്യമായിട്ട് കിട്ടിയ സമ്മാനമാണ്. ആ ബ്രോയുടെ പേര് ലെനോ എന്നും കണ്ടാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ആ ഒരു സന്തോഷത്തിൽ പേര് ചോദിച്ചു, പിന്നെ വേറൊന്നും ഞങ്ങൾ ചോദിക്കാൻ എവിടെയാ എവിടെയാ സ്ഥലം എന്നൊന്നും ചോദിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ വീഡിയോ ബ്രോ കാണുന്നുണ്ടെങ്കിൽ, ലെനോ ബ്രോ കാണുന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്താറിൽ എനിക്ക് കിട്ടിയ ആദ്യത്തെ സമ്മാനമാണ്. നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. മൊബൈലും കൈ പിടിച്ചോണ്ടേ ഇത് തുറക്കാൻ കുറച്ച് പാടാണ്. അപ്പോൾ എന്തായാലും എനിക്കൊരുപാട് സന്തോഷമായി രണ്ടായിരത്തി ഇരുപത്താറിൽ എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ ഒരു സമ്മാനം. ഇതിൻ്റെ കൂടെ എന്നാ ചാർജറൊന്നുമില്ല കേട്ടോ. എന്തായാലും ഒരുപാട് സന്തോഷം തോന്നിയൊരു നിമിഷമായിരുന്നു. ചാർജില്ല എങ്കിലും നമുക്ക് നമ്മുടെ കയ്യിലുള്ള ചാർജ് വെച്ച് ചാർജ് ചെയ്യാവുന്നേ ഉള്ളൂ. ദാനം കിട്ടിയ പശുവിൻ്റെ വായിൽ പല്ലുണ്ടോ എന്ന് നോക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? അത്രയും ആൾക്കാർ അവിടെ ഇരുന്നിട്ട് എനിക്കല്ലേ കിട്ടിയത്. അതൊരു വല്ലാത്തൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. രണ്ടായിരത്തി ഇരുപത്താറിൽ ഇനിയും ഒരുപാട് സമ്മാനങ്ങൾ എനിക്ക് കിട്ടാൻ ഇടയാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെയും എല്ലാ പ്രിയപ്പെട്ടവർക്കും ശുഭദിനം.